സഹകരണത്തിന്റെ ശക്തമായിട്ടുള്ള പാലം തീർത്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായി ദുബായിയുടെ രാജകുമാരൻ his highness Sheikh Hamdan ഇന്ന് കൂടിക്കാഴ്ച നടത്തി. വളരെ ഊഷ്മളമായിട്ടുള്ള സ്വീകരണമാണ് ഇന്ത്യയിൽ ദുബായിയുടെ രാജകുമാരന് ലഭിച്ചത്. കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് വമ്പൻ സ്വീകരണ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇരുവരും തമ്മിൽ സംസാരിച്ചു, ചർച്ച ചെയ്തു. തങ്ങളുടെ ചർച്ചകൾ ഇന്ത്യ UAE ബന്ധത്തെ കൂടുതൽ ശാക്തീകരിച്ചെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ his highness Sheikh Hamdan വ്യക്തമാക്കി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഇന്നത്തെ ഉച്ചഭക്ഷണവും തയ്യാറാക്കിയിരുന്നത്. എല്ലാ സമയത്തും ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കാറുള്ളതാണ് ദുബായിയുടെ രാജകുമാരൻ. ഇത്തവണയും ഇന്ത്യയിലെത്തിയ സമയത്തും മനോഹരമായിട്ടുള്ള ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവെച്ചുകൊണ്ടുകൂടി ഇന്ത്യയോടുള്ള ഒരു സ്നേഹം അദ്ദേഹം അറിയിക്കുകയുണ്ടായി. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായിട്ടും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും അദ്ദേഹം ഇന്ന് കൂടിക്കാഴ്ച നടത്തി. ഇനി നാളെ മുംബൈയിൽ വ്യവസായ പ്രമുഖരുമായിട്ടും അദ്ദേഹം സംവദിക്കും. അബുദാബി ബിഗ് ടിക്കറ്റിലെ മലയാളി ഭാഗ്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ നറുക്കെടുപ്പിൽ 3,90,000 ദിർഹത്തിന്റെ സമ്മാനത്തുക നേടിയ 4 പേരിൽ മലയാളിയായിട്ടുള്ള ഷൈജു കരയാത്ത് ഇടം പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് 24 ലക്ഷത്തോളം രൂപയാണ് ലഭിക്കുക. 10 വർഷത്തോളമായി ടിക്കറ്റ് എടുക്കുന്നയാളാണ് ഈ ഷൈജു എന്ന് പറയുന്നത്. ദുബായിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് 2010 മുതൽ ജോലി ചെയ്തു വരികയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത ഈ ടിക്കറ്റിനാണ് ഈ ഒരു സമ്മാനത്തുക നേടിയിട്ടുള്ളത്. സുഹൃത്തുക്കൾക്കൊപ്പം ഇത് വീതിച്ചെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. Abu Dhabi Municipalities and Transport Department അറിയിക്കുന്ന ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അബുദാബിയിലെ കെട്ടിടങ്ങളിൽ ബാൽക്കണിയിൽ തുണി വിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2000 ദിർഹം വരെ പിഴ ലഭിക്കുമെന്നാണ് പറയുന്നത്. കെട്ടിടങ്ങളുടെ ഭംഗിയെ ബാധിക്കുന്നതോ പൊതുജനാരോഗ്യത്തെ ഹനിക്കുന്നതോ ആയിട്ടുള്ള വസ്തുക്കൾ ബാൽക്കണിയിലോ റൂഫ് ടോപ്പിലോ ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മേൽക്കൂരയിലോ ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 500, നിയമലംഘകർക്ക് ആദ്യം 500 ദിർഹം പിഴ ലഭിക്കും. ഇനി അത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ 1000 ദിർഹമാവും പിഴ. വീണ്ടും ഈ കുറ്റം ആവർത്തിച്ചാലാണ് 2000 ദിർഹം വരെ പിഴ ലഭിക്കുക. ഇനി ഇത് മാത്രമല്ല, ബാൽക്കണി അലങ്കോലപ്പെടുത്തിയാൽ, എന്തെങ്കിലും ആവശ്യമില്ലാത്ത വസ്തുക്കളോ മറ്റോ ഒക്കെ ബാൽക്കണിയിൽ സൂക്ഷിക്കുകയും ചെയ്താലും ഇതേ ശിക്ഷ ഉണ്ടാകും. ദുബായിയുടെ ഏറ്റവും മികച്ച വ്യാപാര പങ്കാളിയായി ഇന്ത്യ മാറുമ്പോൾ എണ്ണ ഇതര വ്യാപാരത്തിൽ 2023-ൽ മാത്രം 27 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതിയും 19 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയുമാണ് ഉണ്ടായത്. ഇതോടുകൂടി ഇന്ത്യ ഏറ്റവും വലിയ രണ്ടാമത്തെ പങ്കാളിയായിട്ട് മാറുകയാണ്. 2019 മുതൽ 23 വരെയുള്ള കണക്ക് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വ്യാപാര മൂല്യത്തിൽ 23.7% വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുംബൈയിൽ നടന്ന ഇന്ത്യ ദുബായ് ബിസിനസ് ഫോറത്തിൽ ദുബായ് ചേംബേഴ്സിന്റെ വൈസ് ചെയർമാൻ അഹമ്മദ് ബിൻ ബയാത്താണ് ഇക്കാര്യം അവതരിപ്പിച്ചത്. രാജ്യത്ത് സ്വർണ്ണവിലയിൽ വൻ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. 24 ക്യാരറ്റ് സ്വർണത്തിന് 3 ദിർഹം കുറഞ്ഞ് 361 ദിർഹം 75 ഫിൽസും 22 ക്യാരറ്റിന് 335 ദിർഹവുമാണ് വിപണി അവസാനിക്കുമ്പോൾ നിരക്ക് വരുന്നത്. കഴിഞ്ഞ മൂന്നാഴ്ചയിലെ ഏറ്റവും താഴ്ന്ന വിലയാണിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 2025 ഏപ്രിൽ 8, ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.